ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മൾ അതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിൽ എല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ അത് കേട്ടിട്ട് അതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൊണ്ട് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ വാട്സാപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആഡാവാൻ താല്പര്യമുള്ളവർക്കെല്ലാം ആഡാവാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് സി വൺ സി ടു എന്നാണ്. ഇത് നല്ല ഓഫറിലാണ് ബേഡുകളെല്ലാം വന്നിട്ടുള്ളത്. ആദ്യമായി വരുന്നത് റെയിൻബോ ലോറി കിറ്റിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നന്നായിട്ടൊക്കെ ഫീഡൊക്കെ എടുക്കുന്നൊരു ചിക്കാണിത്. ചിക്കിന് നമുക്ക് കോഡ് വരുന്നത് സി വണ്ണാണ്. ഇന്ന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഫെദറൊക്കെ ആയി തുടങ്ങിയിട്ടുള്ളൊരു ചിക്കാണ്. നമുക്ക് ഈസിയായിട്ട് ഫീഡ് ചെയ്യാനും പറ്റും. ഈ ഒരു ചിക്കിന് പ്രൈസ് വരുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് സി വണ്ണാണ്. അടുത്ത വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ഫുള്ളി ടേംഡായ ഒരു ചിക്കാണ്. മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. ഫുള്ളി സെൽഫ് ഫീഡിങ് ആണ്. ഹാൻഡ് ഫീഡ് ചെയ്യുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഈ ഒരു ടേംഡ് ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് സി ടു ആണ്. അപ്പോൾ പൈനാപ്പിൾ കോണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കന് നമുക്കൊന്ന് സോറി ടേംഡ് ചിക്കന് നമുക്കൊന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സി ടു ആണ് കോഡ് വരുന്നത്. അതേ വരുന്നത് ആഫ്രിക്കൻ്റെ ബാച്ചാണ്. എല്ലാവരും അഡൽട്ട് ബേഡാണ്. ഏകദേശം ഒരു പത്ത് മാസം പ്രായമുണ്ട്. നമുക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തിനകത്ത് ബ്രീഡ് ചെയ്യിപ്പിക്കാം. മൂന്ന് മെയിലും മൂന്ന് ഫീമെയിലുമാണുള്ളത്. രണ്ട് വയലറ്റ് മാസ്ക്, ഒരു കൊബാൾട്ട് മാസ്ക്, സോറി രണ്ട് കൊബാൾട്ട് മാസ്ക്, ഒരു ബ്ലൂ മാസ്ക്, ഒരു മോവ് മാസ്ക്. മൊത്തം ഈ അഞ്ച് പേർ ആറ് പേർക്കും കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് സി ത്രീ ആണ്. എല്ലാവരും അഡൽട്ടാണ്. അടുത്ത വരുന്ന രണ്ട് ബ്രീഡിംഗ് ജോഡികളാണ്. അതിൽ അക്വാ പീച്ചും അക്വാ പൈഡും പെയറാണ്. വയലറ്റ് പൈഡും വയലറ്റ് പാലിഡും പെയറാണ്. രണ്ടും ബ്രീഡിംഗ് പെയറുകളാണ്. ഈ രണ്ട് ബ്രീഡിംഗ് പെയറിനും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപ മാത്രമാണ്. കോഡ് വരുന്നത് സി ഫോർ ആണ്. അപ്പോൾ ബാച്ചായിട്ട് നല്ല ഓഫറിലാണ് ബേഡുകൾ വന്നിട്ടുള്ളത്. ഈ ഒരു രണ്ട് ബ്രീഡിംഗ് പെയറിനും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപ മാത്രമാണ്. സി ഫോർ ആണ് കോഡ് വരുന്നത്.
അടുത്തതായിട്ട് വരുന്നത് പീച്ച് വെറൈറ്റിയുടെ ഒരു ബാച്ചാണ്. അത് രണ്ട് ഓറഞ്ച് ഒപ്ലൈൻ ഉണ്ട്, രണ്ട് ഗ്രീൻ പീച്ചുണ്ട്, ഒരു ക്രീം ക്രീം ക്രിമിനോ ഉണ്ട്, ഒരു വയലറ്റ് പീച്ചുണ്ട്. അപ്പോൾ എല്ലാവരും ഏകദേശം ഒരു നാല് ടു ആറ് മാസം പ്രായമുള്ളവരാണ്. അപ്പോൾ ഇവർക്ക് ഈ ഒരു ബാച്ചിന് നമുക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മാത്രമാണ്. കോഡ് വരുന്നത് സി ഫൈവ് ആണ്. അപ്പോൾ ഈ ആറ് പേരടങ്ങുന്ന ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അടുത്തതായി വരുന്നത് ഫിഷർ വെറൈറ്റിയുടെ ബാച്ചാണ്. അത് നമുക്കതിനകത്ത് രണ്ട് യെല്ലോ ഫിഷറുണ്ട്, രണ്ട് ഗ്രീൻ ഫിഷറുണ്ട്, ഒരു ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ സ്പ്ലിറ്റ് ഉണ്ട്, ഒരു വയലറ്റ് ഡിയർ ഫിഷറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആറ് പേരും കൂടെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഇവർക്കെല്ലാം ഏകദേശം ഒരു എട്ട് മാസം പ്രായമുണ്ട്. നമുക്കൊരു മൂന്ന് മാസം കൂടെ കഴിയുമ്പം ബ്രീഡ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഈ ഒരു ബാച്ചിന് നമുക്കിന്ന് കോഡ് വരുന്നത് സി സിക്സ് ആണ്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ ബാച്ചാണ്. നമുക്ക് മൊത്തം അഞ്ച് പേര് അവൈലബിൾ ആണ്. മൂന്ന് ഫീമെയിലും രണ്ട് മെയിലും. എല്ലാവരും സെമി അഡൽട്ട് സ്റ്റേജിലുള്ള ബേഡാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. സി സെവൻ ആണ് കോഡ് വരുന്നത്. നാല് സിൽവറും ഒരു ഗ്രേയുമാണുള്ളത്. അഞ്ച് പേർക്കും കൂടെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. കോഡ് വരുന്നത് സി സെവൻ ആണ്. അടുത്ത വരുന്നത് ബഡ്ജീസിൻ്റെ ഒരു ബാച്ചാണ്. നമുക്കതിനകത്ത് രണ്ട് റെഡ് I ഉണ്ട്, രണ്ട് ക്രസ്റ്റഡ് ഉണ്ട്, ബാക്കി ആറ് ഓർഡിനറി ഉണ്ട്. മൊത്തം പത്ത് പീസ് അടങ്ങുന്ന ബാച്ചിന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരം രൂപ മാത്രമാണ്. കോഡ് വരുന്നത് സി എയ്റ്റ് ആണ്. അപ്പോൾ ബഡ്ജീസിൻ്റെ ഈ അഞ്ച് പേരിനും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരം രൂപ മാത്രമാണ്. കോഡ് വരുന്നത് സി എയ്റ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും പേര് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുമ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു മുന്നൂറ് രൂപ ചാർജ് അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയും കുറച്ച് നല്ല ഓഫറുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.